മാത്തച്ചായൻ പതിവ് പോലെ വെള്ളം കോരുകയായിരുന്നു. പക്ഷേ പുതിയ കപ്പിയിട്ടിട്ടും വെള്ളം കോരുന്നത് കുറച്ച് പ്രയാസമായിട്ട് മാത്തച്ചായന് തോന്നി.
എന്നാ പറ്റി മാത്തച്ചായ? പഴയ പോലെ ഉഷാറില്ലല്ലോ.
ഈ നശിച്ച ജീവിതം മടുത്തു കുഞ്ഞേ. പുതിയ കപ്പിയിട്ടിട്ടും കപ്പിക്ക് മേലെ എണ്ണയിട്ടിട്ടും വെള്ളം കോരാൻ എന്നാ പാടാ. ഇനി ഈ കയറ് മാറ്റി വല്ല തടിയൻ കയറും കൊണ്ടുവരണം. അപ്പോഴെങ്കിലും ഒന്ന് ശരിയായാ മതിയായിരുന്നു.
കയറിന്റെ തിക്നെസ് മാറ്റിക്കഴിഞ്ഞാൽ വെള്ളം കോരുന്നത് എളുപ്പമാകുമോ?
ഈ സംശയം മാറ്റാൻ ആമി ടെല്ല ക്ലാസ്സസിലെത്തി അതുൽ സാറിനെ കണ്ടു. മാത്തച്ചായന്റെ എഫേർട്ട് കുറയ്ക്കാൻ കയറിന്റെ വണ്ണം എപ്രകാരമാണ് ആശ്രയിക്കുന്നത്? അവൾ അതുൽ സാറിനോട് ചോദിച്ചു. മാത്തച്ചായൻ നൽകേണ്ട പവർ നമുക്ക് ഇക്വേഷൻ രൂപത്തിൽ കൊണ്ടുവരാം. ഇതിനായി നമുക്ക് ഡയമെൻഷണൽ അനാലിസിസിന്റെ സഹായം തേടാം. മാത്തച്ചായൻ നൽകേണ്ട പവർ എന്തിനെയൊക്കെ ആശ്രയിക്കാം? വെള്ളം കോരുന്നതിന്റെ സ്പീഡ്, ബക്കറ്റും വെള്ളത്തിന്റെയും ഭാരം. ഇനി ആമി പറഞ്ഞ റോപ്പിന്റെ തിക്നെസ്സുമായിട്ട് മാത്തച്ചായന്റെ പവറിന് ബന്ധമുണ്ടെന്ന് തോന്നിയാൽ നമുക്ക് അതും ഇവിടെ ഇടാം. സോ നമുക്ക് തോന്നുകയാണ് പവർ എന്തിനൊക്കെ അനുസരിച്ചിരിക്കുന്നു? വെയിറ്റ്, സ്പീഡ്, അതുപോലെ കയറിന്റെ ഡയമീറ്റർ. ഈ ക്വാണ്ടിറ്റീസ് എങ്ങനെയാണ് ആശ്രയിക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ട് ഇവയുടെ പവറായി നമുക്ക് അൺനോൺ വേരിയബിൾസായ എ, ബി, സി എന്നിവ കൊടുക്കാം. പ്രൊപ്പോർഷണാലിറ്റി സൈൻ മാറ്റാനായിട്ട് ഒരു കോൺസ്റ്റന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. പക്ഷേ ഈ കോൺസ്റ്റന്റിന് ഡയമെൻഷൻ ഇല്ല. ഈ ഇക്വേഷൻ ശരിയാകണമെങ്കിൽ രണ്ട് ഭാഗത്തുമുള്ള ഡയമെൻഷനുകൾ ഈക്വൽ ആകണം. ഇനി നമുക്ക് പവേഴ്സിനെ ഇക്വേറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് എയുടെയും ബിയുടെയും സിയുടെയും വാല്യൂസ് കിട്ടും. നോക്ക്, ഇപ്പോൾ നമുക്ക് ഡയമീറ്ററിന്റെ പവറായ സിയുടെ വാല്യൂ 0ആണ് കിട്ടിയത്. ഇതിനർത്ഥം മാത്തച്ചായന്റെ പവറിനെ കയറിന്റെ തിക്നെസ് ബാധിക്കുന്നില്ല എന്നാണ്. എന്ന് കരുതി തീരെ വണ്ണം കുറഞ്ഞ റോപ്പ് ഉപയോഗിച്ചാൽ ഏരിയ കുറവായതിനാൽ കൈകളിൽ കൂടുതൽ പ്രഷർ ആക്ട് ചെയ്യും. ഇത് വെള്ളം കോരുമ്പോൾ കയ്യിൽ നന്നായി വേദന അനുഭവപ്പെടാൻ കാരണമാകും. ഇനി കട്ടിയുള്ള കയർ ഉപയോഗിച്ചാലോ? കയറിന്റെ ഭാരം കാരണം മാത്തച്ചായന് കൂടുതൽ ഭാരം വലിക്കേണ്ടതായിട്ട് വരും. അതായത് മാത്തച്ചായൻ കൂടുതൽ പവർ ചിലവാക്കേണ്ടി വരും.
അതായത് റോപ്പിന്റെ തിക്നെസ് അധികം കൂട്ടാനും പാടില്ല, അധികം കുറയ്ക്കാനും പാടില്ല. അപ്പോൾ പിന്നെ മാത്തച്ചായൻ ആവശ്യമായ റോപ്പിന്റെ തിക്നെസ് എങ്ങനെ കണ്ടുപിടിക്കും?
ഇത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം.